ഇവിടെ വരുന്ന എല്ലാ പാത്തുകൾക്കും പെയിന്റ് അടിക്കണം, ചിത്രം വരച്ച് വലിയ വലിയ കലാകാരികളാവണം എന്നുള്ളതാണ്. കലാകാരത്തിന്റെ പേരെന്താ?
എന്റെ പേര് സൻഹ മറിയം.
സെൻഹ മറിയം. ഈ കലാകാരത്തിന്റെ പേരെന്താ?
മിൻഹ മറിയം.
മിൻഹ മറിയം. എന്താണ് ഇപ്പോൾ വരക്കണേ?
ബലൂണ്.
എന്താണ്?
ബലൂൺ.
ആ, ബലൂൺ. നീ അതിന് കളർ ചെയ്യോ? ആ ആ ആ, ആ. നിന്റെ വീട് എവിടെ?
എന്റെ വീട് 85.
ഏതാണ് 85?
85 ഫോടിമുറ്റത്തിന്റെ അടുത്ത്.
ഏത് ജില്ല?
കോട്ടയം.
കോട്ടയം ജില്ല 85-ആ. നിന്റെ വീട് എവിടെ?
എന്റെ വീട് പേട്ട.
ഏ?
പേട്ട.
പേട്ട എവിടെ? ഈരാറ്റുപേട്ട. ആ, കോട്ടയം ജില്ലയാണോ?
കോട്ടയോ.
ആ. സ്കൂളിൽ എത്രയിലാണ് പഠിക്കണേ?
സ്കൂളിൽ മൂന്നില.
മൂന്നില്. നീ എത്രയിലാണ് സ്കൂളിൽ പഠിക്കണേ?
സ്കൂളിൽ ഒന്നാം ക്ലാസ്.
ഉപ്പാന്റെ പേരെന്താ?
അബ്ദുൽ സമദ്.
അബ്ദുസമദ്. നിന്റെ ഉപ്പാന്റെ പേരെന്താ?
എന്റെ ഉപ്പാടെ പേര് സുഹേൽ.
എന്താ നീ വരക്കണത്?
ഞാൻ ഇന്ത്യന്റെ കളർ അടിക്കുക, ഞാൻ തന്നെ വരച്ചിട്ട്.
ആ, ഉഷാറായാന്ന് ഞാൻ നോക്കും കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടാ.
ആ.
ഏ?
ആ.
അപ്പം എന്നാ വരച്ചു.
എനിക്ക് ഇരിക്കാനില്ല.
നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വരച്ചാൽ മതി കേട്ടാ. ഓക്കെ, ഞാൻ വന്ന് നോക്കും. കുഴപ്പമുണ്ടെച്ചിട്ട് പ്രശ്നമില്ല. ഏ, നന്നായിക്കണമെങ്കിൽ 100 എത്ര മാർക്ക് വേണം നന്നായാൽ?
100-ൽ 100.
100-ൽ 100 വേണം. ഓക്കെ. ആദ്യമായിട്ട് വരയ്ക്കുകയാണോ?
ആദ്യമായിട്ടുള്ള വരച്ചിട്ടുണ്ട്.
ആ, ഓറഞ്ച് റെഡും യെല്ലോവും കൂടെ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഓറഞ്ച് ആവട്ടാ.
റെഡും യെല്ലോവും കൂടെയോ? ആ, റെഡും യെല്ലോവും കൂടെ മിക്സ്.
ആ ഒരു ഇത് വരക്കാനാണ് അത്രയും തോനെ പെയിന്റ് എടുത്ത് എന്റെ സോനെ. എത്ര കൂടുതൽ പെയിന്റ് എടുത്താ?
ഞാനിത് മിക്സ് ആക്കാൻ വേണ്ടി നല്ലതായിട്ട് ഇത് എടുക്കും. കളർ റെഡ്.
കളർ റെഡാ ഇവിടെ ഉണ്ടാവും. നീ നോക്കൂ.
കുറേ
ഇവിടെ ഇവിടെ ഇതിൽ നിന്ന് മാത്രം എടുക്കാൻ പാടുള്ളൂ. ഈ അതിലാതെ റെഡ് വേറെ എടുക്കരുത് കേട്ടാ.
റെഡ് ഇവിടെ.
നന്നായിക്കണമെങ്കിൽ നല്ല നന്നായാൽ നിങ്ങളെ ഫോട്ടോ ഇതേ മോഡൽ ഞാനിവിടെ വരച്ചേക്കും. ഏ കേട്ടാ, നിങ്ങളെ രണ്ടാളെ. ആ കൊച്ചിതേമാതിരി പെയിന്റ് അടിച്ചപ്പോൾ വരച്ചതാണ്. നിങ്ങൾ യൂട്യൂബിൽ കണ്ടില്ല? ഏ, അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ നിങ്ങൾ എന്റെ യൂട്യൂബ് നോക്കിയാൽ മതി. Masu pathayakkallu എന്നുള്ള യൂട്യൂബ് നോക്കിയാൽ മതി. അപ്പോൾ കാണൂ കേട്ടാ. ഓക്കെ, നിങ്ങൾ നന്നായിക്കണമെങ്കിൽ മാത്രമേ നിങ്ങളത് ഇവിടെ വരച്ചേക്കൂ.
എനിക്ക്
അതും കൂടി ഓർക്കണം കേട്ടാ.